കുറെ നേരമല്ലേ ഇങ്ങനെ വന്നെത്തി നോക്കുന്നേ, എന്താ പ്രശ്നം? അല്ലെങ്കിൽ എന്നെ സൗണ്ട് അടച്ചിട്ടാ ഉള്ളത്. എന്താ ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഒരുങ്ങി കെട്ടിട്ടോ? എന്താ ഈ ഒരുങ്ങിക്കെട്ടൽ എന്താന്ന്? എനിക്ക് സൗകര്യമുള്ള വേഷം, എനിക്കിഷ്ടമുള്ളിടത്ത് പോവും, എനിക്കിഷ്ടമുള്ളത് ചെയ്തു, അതെന്റെ ചെയ്യും, അതെന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആരാ നീ ചോദിക്കാൻ? എനിക്കിഷ്ടമുള്ള ഡ്രസ്സ്, എനിക്കിഷ്ടമുള്ള സംസാരം, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ, ഡാൻസ് ആയാലും പാട്ട്, യൂട്യൂബ്, എന്താണോ അതെന്റെ ഇഷ്ടം. ഇത് വല്ലാത്ത ശല്യമാണല്ലോ മനുഷ്യനൊരു സ്വാതന്ത്ര്യം ജീവിതത്തിലില്ലേ? എന്താ വേണ്ടത് ശരിക്ക്? അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഡയലോഗ് ഇളക്കാൻ വരണ്ട, അതേ എനിക്ക് ഫൈനലായിട്ട് പറയാനുള്ളൂ. എന്താ പ്രശ്നം? ഞാൻ യൂട്യൂബ് ചെയ്യാൻ ഒരുങ്ങോ, ഞാൻ യാത്ര ചെയ്യാൻ ഒരുങ്ങോ, എനിക്ക് എന്റെ സൗകര്യമുള്ളത് ഞാൻ ചെയ്യും. അതിനിപ്പോൾ എന്താ ഇവിടെ വേണ്ടത്? ആ നിങ്ങളോട് പറഞ്ഞ ആളടുത്ത് പോയിട്ട് പറയണം, അവന്റെ ഭാര്യ എല്ലാ കാണിക്കേണ്ടതും കാണിച്ചിട്ട് തിരുവാതിര കളിക്കുന്നുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ലേ? ഞാനിപ്പോൾ സാരി ഉടുത്തപ്പോൾ ലേശം ഒരു പൊടി വയറ് കണ്ടതാണോ നിങ്ങളെ പ്രശ്നം? അവനും മറ്റവനും പറയുന്നതും അപ്പുറത്തവരും ഇപ്പുറത്തവരും പറയുന്നത് കേട്ടിട്ട് എന്റെ അടുത്ത് ചോദ്യം ചെയ്യണ്ട. ഈ കുറ്റം പറയുന്നവന്റെ ഭാര്യ ഇല്ല സ്റ്റേജിലും വീഡിയോസും ഭയങ്കര റീൽസൊക്കെ എടുക്കുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ? വയറും മറ്റേതെല്ലാം കാണിച്ചിട്ട്. അത് പറ്റുമോ? ഒരു വയറ് കാണുന്ന ടീം വന്നിരിക്കുന്നു, കുറെ സദാചാരവാദികൾ, കുലസ്ത്രീകൾ. ഈ വൃത്തികേട് പറഞ്ഞവന്റെ ഭാര്യ ഓരോ സ്റ്റേജിൽ എല്ലാം കാണിച്ചു തുള്ളുന്നുണ്ട്. ആദ്യം സ്വന്തം വീട് നിയന്ത്രിക്കട്ടെ, എന്നിട്ട് നാട്ടിലുള്ള പെണ്ണുങ്ങളെ നിയന്ത്രിച്ചാൽ മതി. അത് കേട്ടിട്ട് നിങ്ങൾ എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് താങ്കളോട് ഉത്തരമൊന്നും പറയാനില്ല. ഓ ആ നന്നായി ഒരുങ്ങി തന്നെ നടക്കാൻ തീരുമാനിച്ചു. ചിലപ്പോൾ ഉടുക്കും, ചിലപ്പോൾ ഉടുക്കൂല, അതെന്റെ ഇഷ്ടം. ആ പെയിന്റ് അടിക്കണോ കമ്മലിടണോ ബാക്കി എന്താ ചെയ്യണമെന്ന് എന്റെ ഇഷ്ടം. ആ ആ വരും, ചോദിക്കാൻ വരുന്ന ആൾ ചോദിക്കാൻ വരട്ടെ. ആർക്കാ ചോദിക്കാൻ വരാനുള്ളത്? ചോദിക്കാൻ വരട്ടെ. ആർക്കാണ് പ്രശ്നം എന്ന് വെച്ചാൽ അവർ ചോദിക്കട്ടെ. ഇനി എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ആ പറഞ്ഞവന്റെ അടുത്ത് പോയിട്ട് ഞാൻ അടിക്കും. എന്റെ അടുത്ത് കൂടുതൽ വരണ്ട. അവന്റെ ഭാര്യേനെ ശരിയാക്കി വെക്കട്ടെ. ഭയങ്കരമായിട്ട് റീൽസും എന്താണ് വീഡിയോസും പിന്നെ ഏതോ ഒരു മാഷ വെച്ചിട്ട് പഠിപ്പിക്കുന്നെല്ലുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് ചെയ്യാവോ? അവന്റെ ഭാര്യേനെ ആ മാഷ എങ്ങനെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്?
മറ്റുള്ളവർ നന്നാവുന്നതും മറ്റുള്ളവർ മര്യാദയ്ക്ക് നടക്കുന്നതും കണ്ടുകൂടാത്ത കുറേ ആൾക്കാരുണ്ട്. അത് കേട്ടിട്ട് തുള്ളി തുള്ളി എടുത്തിരിക്കുകയുള്ളൂ. എൻ്റെ അടുത്തൊന്നും നടക്കൂല. നന്നായിട്ട് മേക്കപ്പും ചെയ്യും, നന്നായിട്ട് ഡ്രസ്സും ചെയ്യും, നന്നായിട്ട് മുടിയും ചീകും, എന്ത് വേണമെങ്കിലും ചെയ്യും. നിങ്ങൾ പറ്റുന്ന പോലെ ചെയ്തോ. ആ അവൻ എൻ്റെ അടുത്ത് ഒരിക്കൽ പറയാൻ വരും, ഒറ്റൊരിക്കലേ ഇനി എൻ്റെ അടുത്ത് പറയാൻ വരും. പറഞ്ഞതേ ഓർമ്മയുണ്ടാവുള്ളൂ. ആ ഓ കുറേ സദാചാരക്കാർ വന്നിരിക്കുന്നു. ഏത് യുഗത്തിലാണ് ഇവരെല്ലാം ജീവിക്കുന്നത്? കുറേ നാറികൾ. സ്വന്തം ഭാര്യേനെ അഴിച്ചു വിടുന്നതിന് സദാചാരവുമില്ല, ശരീരം കാണലുമില്ല. ഈ ശരീരം കാണിക്കലെന്താന്ന് ഇവനിപ്പം ശരിക്കും അറിയോ? അത് ഈ നമ്മളീ 24 എന്നാണ് 2024 എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ പറയുന്നവൻ മനസ്സിലാക്കിയിട്ടില്ല. അതാ പ്രശ്നം അവൻ്റെ. അവൻ ഈ ലോകത്തല്ല, അതിന് ഞാൻ ഉത്തരവാദിയല്ല. അവൻ ഈ ലോകത്തല്ല ജീവിക്കുന്നത്. സ്വന്തം കാര്യം നോക്കിയിട്ട് മതി മറ്റുള്ളവരെ നേരെയാക്കല്. അവൻ്റെ ഭാര്യേനെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് എൻ്റെ നേരെ കയറി റോഡിന്ന്. അത് പറയുമ്പോൾ ഈ എൻ്റെ വീട്ടിൽ നിന്ന് പറയാം. പിന്നെ അവൻ പറയുന്നത് എന്തേ, അങ്ങനെ ആരും യൂട്യൂബൊന്നും ചെയ്യുന്നില്ല, ആരും വീഡിയോസൊന്നും എടുക്കുന്നില്ല, ആരും മേക്കപ്പ് ചെയ്യുന്നില്ല, ആരും ഫൗണ്ടേഷൻ ഇടുന്നില്ല, ആരും പൊട്ട് വെക്കുന്നില്ല, ആരും ഒന്നും അഭിനയിക്കുന്നൊന്നുമില്ല. അപ്പൊ കുലസ്ത്രീകൾക്ക് പറ്റിയതാണോ കാണിക്കലും തിരുവാതിരയൊക്കെ? സാധാരണ ആൾക്കാർക്ക് ഇതൊന്നും പറ്റൂലേ? എവിടുന്ന് വരുന്നടേ, എവിടുന്ന് വരുന്നേ? എൻ്റെ അടുത്ത് നടക്കൂല. നിങ്ങളടുത്ത് പറഞ്ഞ ആളോട് പോയി പറഞ്ഞേ. വീട്ടിലുള്ളവരെ തമ്മിൽ തെറ്റിക്കാനും തിരിപ്പിക്കാനും റോഡിൽ പോകുന്നവരെ വിളിച്ച് ചീത്ത പറയാനൊക്കെ ആയിട്ട് കുറേ നാറുകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് അവരവരെ വീട് നന്നാക്കിയാൽ മതി. എന്തിനാ മറ്റുള്ളവരെ നേരെ കയറുന്നത്? എന്താവശ്യത്തിന്? മറ്റൊരാളെ പ്രൈവസിയിലേക്ക് എന്തിനാ ഇങ്ങനെ എത്തി നോക്കുന്നത്? ഒരു ഉളുപ്പുമില്ലാത്ത കാലം. എത്രയോ വർഷം മുന്നേ ഈ അന്യൻ്റെ ബെഡ്റൂമിലേക്ക് എത്തി നോക്കുന്നതിൻ്റെ ഒക്കെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആ ഡയറക്ടർമാരെല്ലാം ഇത്രയും ദീർഘവീക്ഷണത്തോടെ ഇതെല്ലാം കണ്ടിട്ടുണ്ടോന്നാ ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ഏജ്, അവൻ്റെ ഭാര്യക്ക് 57-ൽ ഡാൻസ് കളിക്കുക, പിന്നെ റീൽസ് എടുക്കുക, തിരുവാതിര കളിക്കുക, പിന്നെ ലോകം തണ്ട, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. എന്തോ ഒരു നാറിയ ലോകം. പറയാൻ തന്നെ സൗണ്ടില്ല, തൊണ്ടേൻ്റെ സ്ട്രെയിൻ കൊണ്ട്. മനുഷ്യന്മാരെ ഇത്ര അസൂയ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്ര അസൂയ. അതായത് 10-78 വയസ്സുള്ള പ്രായമുള്ളവരൊക്കെ ബോധിപ്പിക്കാൻ വലിയ സംഭവം വേഗം എളുപ്പമാണ്. സ്വന്തം വീട്ടിലുള്ള പെണ്ണുങ്ങളെ ശരിയാക്കി വെച്ചിട്ടില്ലല്ലോ നാട്ടിലുള്ള പെണ്ണുങ്ങളെ പിന്നെ ഭരിക്കാൻ വരേണ്ടത്. സ്വന്തം വീട്ടിലുള്ള പെണ്ണുങ്ങളെ ഇളക്കി വിട്ടിട്ട് നാട്ടിലുള്ള പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്നതിന്. എത്രയോ വർഷം മുന്നേ ഇല്ല ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ വെറുതെ മറ്റൊരാളെ വീട്ടിലേക്ക് ജനലിലേക്ക് എത്തി നോക്കരുത് എന്ന്. ഇതിപ്പോൾ ആ പറഞ്ഞ പോലെ തന്നെയായി കാര്യങ്ങൾ. നാറിയ ലോകം. എന്താവശ്യത്തിന് ഇവരെന്താവശ്യത്തിന് മറ്റുള്ളവരെ കാര്യത്തിലേക്ക് എത്തി നോക്കുന്നത്? നമ്മൾ ഡാൻസ് കളിക്കോ, പാട്ട് പാടുവോ, വീഡിയോ എടുക്കോ, പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്ത് മറ്റൊരാളെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തി കഴിഞ്ഞാൽ അത് കേസാണെന്നും കൂടി ആയിരിക്കും അറിയില്ല. മറ്റൊരാളെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കൈകടത്തിയാൽ അത് കേസാണ്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ളതാണ്. ഇതൊന്നും അറിയാണ്ട് കര കരയാക്കുന്നവരെ വർത്താനം കേട്ടിട്ട് എന്നോട് വർത്താനം പറയാൻ വരണ്ട. ഇപ്പം വീട്ടിലുള്ളവരായാലും അയൽവാസികളായാലും നാട്ടിലെ ആരാര് ദ്രോഹിച്ചാലും പ്രശ്നം തന്നെയാണ്. അനാവശ്യമായിട്ട് ദ്രോഹിക്കാൻ ഒരുത്തനും ഒരുത്തിയും വരണ്ട. എനിക്കത്രേ പറയാനുള്ളൂ. ഞാൻ എനിക്ക് തോന്നുന്ന പോലെ മേക്കപ്പ് ചെയ്യും, എനിക്ക് തോന്നുന്ന പോലെ കമ്മലിടും, എനിക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. ആരാന്ന് വെച്ചാൽ ചോദിക്ക് വാ. നമ്മളൊരു വീഡിയോ ചെയ്യുന്നതിന് വഴിയിലൂടെ പോകുന്നവർക്ക് തടഞ്ഞു നിർത്തിയിട്ട് നാണക്കേട് പോലെ. എന്തിനാ നാണക്കേട്? അവന്റെ ഭാര്യേനെ അഴിഞ്ഞാടാൻ വിട്ടിട്ടുള്ള അഴിഞ്ഞാടാൻ. വീഡിയോസ് റീൽസ് കുറേ പിന്നെ 60 ഏജുകാരൊരു പിന്നെ ഗ്രൂപ്പ്, അവരൊക്കെ തിരുവാതിര കളിക്കുക, വയറ് കാണിക്കുക, എല്ലാം ചെയ്യുക. വയറ് കാണിക്കുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. വയറാണ് പ്രശ്നം. എല്ലാവർക്കും വയറ് തന്നെ പ്രശ്നം. ഞാൻ എനിക്ക് തോന്നിയ പോലെ മേക്കപ്പ് ചെയ്യും, പൊട്ട് വെക്കും, ലിപ്സ്റ്റിക് ഇടും. പിന്നെ ഒരു വിവരമുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടൂടാ. ലിപ്സ്റ്റിക് ഇടുന്നത് ഏറ്റവും മോശം സ്വഭാവമുള്ളവരാന്നല്ലോ ലിപ്സ്റ്റിക് ഇടുക. ഓരോ വയസ്സുകാലത്തെ ഓരോരാളത് കേട്ടിട്ട് എന്റെ അടുത്ത് വർത്താനം പറയാൻ വരണ്ട കേട്ടല്ലോ. വയസ്സുകാലത്ത് മറ്റുള്ളവരത് കേട്ടിട്ട് എന്റെ അടുത്ത് സംസാരിക്കാൻ വരണ്ട. എനക്കതിൽ താല്പര്യമില്ല. നിങ്ങളോടൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഒരു സദാചാരവാദികളോടും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് തോന്നിയ പോലെ തന്നെ ഞാൻ ജീവിക്കും. വഴിയിലെ പോകുമ്പം വിളിച്ച് ചീത്ത പറയാം. സ്വന്തം ഭാര്യേനെ നേരെയാക്കിയിട്ടല്ലേ നാട്ടുകാരെ പറയേണ്ടത്?
സാരി ഉടുക്കുമ്പം വയറ് കാണുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു. വലിയ വലിയ ആൾക്കാർക്കും കയ്യിൽ പൈസ ഉള്ളവർക്കും എന്ത് വൃത്തികേടും ചെയ്യാം. അല്ലാത്തവരെന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റ് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ നേരെ പിന്നെ മറ്റേ എടങ്കോലിടാൻ വരുമോ കുറേ എണ്ണം. എടങ്കോൽ വേറും വൃത്തികെട്ട കുറേ ചാപ്പ ടീം, ചാപ്പ ചാപ്പ. കുറച്ചു കാലം നായ ഉണ്ടായിരുന്നു, ഡോഗ്സ്. അപ്പോൾ അയ്യോ പിന്നെ ഒരുവിധം പൈസ ആക്കിയില്ലേ, നിർത്തിക്കൂടെ നിർത്തിക്കൂടെ നിർത്തിക്കൂടെ, എപ്പം നോക്കിയാലും നിർത്തിക്കൂടെ നിർത്തിക്കൂടെ. ഇപ്പോൾ യൂട്യൂബ് ചാനൽ നാണുണ്ട്, യൂട്യൂബ് നാണുണ്ട് നാണുണ്ട്. എനിക്ക് എന്റെ എൻജോയ്മെൻറ്റ്, എന്റെ മനസ്സമാധാനത്തിന് ഞാൻ പലതും കണ്ടെത്തും. ലിപ്സ്റ്റിക് ഇട്ടൂടാ, മുടി വാർന്നൂടാ, ബർമൂടി ഇട്ടൂടാ, ടീഷർട്ട് ഇട്ടൂടാ. പിന്നെ നമ്മൾ ഈ നാട്ടുകാർ ദ്രോഹിക്കുന്നതോ വീട്ടുകാർ ദ്രോഹിക്കുന്നതോ ഒന്നും ഓപ്പണായിട്ട് പറയാൻ പറ്റൂല. അതെല്ലാം എന്തോ വലിയ ക്രിമിനൽ കുറ്റം, വലിയ ക്രിമിനൽ കുറ്റമാണ്. സാധാരണ കുറ്റമല്ലേ അതൊക്കെ, വലിയ ക്രിമിനൽ കുറ്റമാണ്. എന്തിത്? എന്താ ഈ നാട്ടിലെ നിയമവും വ്യവസ്ഥിതിയൊന്നുമില്ലേ? ഇവന്മാരെ പോലെയുള്ളവരെ പൂട്ടിയിടാൻ കുടുംബം കലക്കികളാ. അതുമല്ല, സ്വന്തം ഭാര്യേനെ അഴിച്ചു വിട്ടിട്ട് റോഡിലെ പോകുന്ന പെണ്ണുങ്ങളെ ചീത്ത പറയാം. ഈ നാട്ടിൽ ഒരു നിയമവും ഇല്ല. നാട്ടിലെ നിയമം എല്ലാവരും കയ്യിലെടുക്കുന്നതുകൊണ്ടാണ്. ഒരു ചെറിയ ഒരു പണി കിട്ടി അവനെല്ലാം അനങ്ങാണ്ടിരിക്കും, പൈസ പെട്ടിയിലിരിക്കും അവന്റെ എല്ലാം. പിന്നെ നമ്മൾ വേണ്ട വേണ്ട വേണ്ട. സ്ത്രീകൾക്കെതിരെ നല്ല ശക്തമായ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതൊന്നും ഈ പറഞ്ഞ നാറി അറിയില്ല. എന്നോട് കളിക്കാനൊന്നും വരണ്ട. അവന്റെത് കേട്ടിട്ട് അവന്റെ അടുത്ത് തന്നെ പോയി സംസാരിച്ചാൽ മതി. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒന്നും സംസാരിക്കാനില്ല. വഴി തടയുക, ഉപദ്രവിക്കുക, മനുഷ്യനെ നാണം കെടുത്തുക, ഒരുമാതിരി ഇൻസൾട്ടിങ്. എന്തിന്? ഇവന്റെ ചെലവിലാണോ ഞാൻ കഴിയുന്നത്? എന്റെ ലോൺ ഇവനാണ് വെക്കുന്നത്, എന്റെ കുറി ഇവനാണ് അടക്കുന്നത്, ചിട്ടി. റോഡിൽ പോകുമ്പോൾ വഴി തടഞ്ഞ് ഭീഷണിപ്പെടുത്തും. എന്തേ? എന്നിട്ട് വീട്ടിലില്ലേ വയസ്സായ ആൾക്കാരോട് പിന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിങ്ങളെ മോൾ അത് ചെയ്തിട്ടുണ്ടോ, നിങ്ങളെ മോൾ ഇത് ചെയ്തിട്ടുണ്ടോ. എന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കടക്കാൻ മറ്റൊരാൾക്ക് ഞാൻ അനുവാദം കൊടുക്കുന്നില്ല. അതിനേത് വലിയ കൊല കൊമ്പനായാലും കൊടുക്കുന്നില്ല, താല്പര്യമില്ല കൊടുക്കാൻ. അവരത് കേട്ടിട്ടുണ്ടെങ്കിൽ അവരോട് തന്നെ പോയി ചോദിക്കാം എന്താന്ന്, എന്നോട് ചോദിക്കണ്ട. സാരി ഉടുക്കുമ്പോൾ വയറ് കാണുന്നു, വയറാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മറ്റേ കേസ്. എനിക്ക് തോന്നിയാൽ ഞാൻ എന്താണ് സാരി ഉടുക്കും, ചുരിദാർ ഇടും, ടീഷർട്ട് ഇടും, ബർമൂഡ ഇടും, എനിക്ക് സൗകര്യമില്ല വേഷം ഞാൻ കെട്ടും. ആർക്കാ പ്രശ്നം?
ഇനി അതല്ല, ലിപ്സ്റ്റിക് ഇടുന്നതാണോ? എന്നാൽ ലിപ്സ്റ്റിക് നല്ലോണം ഇടാം. ഒരു ദിവസം തന്നെ 3 കളർ ഇടാം. ഒരു ദിവസം തന്നെ 3 കളർ ഇടാം. ഒരാളെ വ്യക്തി സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന വിധത്തിലും മനുഷ്യനെ ശല്യം ചെയ്യുന്ന വിധത്തിലും പെരുമാറാം. എന്നിട്ട് എല്ലാവരും വളരെ പക്ക ഡീസൻറ്റ്. ഇയാളെ ഭാര്യനെ നോക്കുമ്പോഴേക്ക് അത് വലിയ അഴിഞ്ഞാട്ടക്കരുത്തി. ഞാൻ പല സ്ഥലത്തും ആ ലേഡീനെ കണ്ടു, തിരുവാതിരയും ഒപ്പനയും ഡാൻസും ഒക്കെ ആയിട്ട്. എന്തേ നമുക്കെന്ത് ഇതൊന്നും പറ്റൂലേ? കുലസ്ത്രീകൾ തിരുവാതിര കളിക്കും. പിന്നെ കഴിവില്ലാത്തവരും ചോദിക്കാൻ ആളില്ലാത്തവരൊക്കെ പിന്നെ യൂട്യൂബ് ചെയ്യും, വീഡിയോസ് എടുക്കും. പിന്നെ എന്താ പറയുക, സാധാരണ ഇങ്ങനെ അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. അത് വളരെ മോശമാണ്. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ എന്തെങ്കിലും കൂടുതൽ പറയിപ്പിക്കരുത്. എന്നോട് മറ്റൊരാളത് കേട്ടിട്ടും പറയാനും വരണ്ട. ഓക്കെ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്. ഒരു പണിയും ഇല്ലാത്തവർ പെൻഷനും വാങ്ങി സ്വന്തം ഭാര്യേനെ നാട് തണ്ടം വിടുന്നുണ്ട്. അത് പോയി ആലോചിക്കട്ടെ. എൻ്റെ അടുത്ത് ആരും ചോദിക്കാനും വരണ്ട. അതൊന്നും കേട്ടിട്ട് ഞാൻ പതറുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ സൗകര്യം പോലെ ചെയ്യാം. ഓക്കെ, ഞാൻ വയറ് കാണിക്കാൻ തന്നെ തീരുമാനിച്ചു. ആ വയറ് കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ അതിന് വരുന്ന പരിഹാരം ഞാൻ ചെയ്തോളാം. ഓക്കെ, ഒരു വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വയറ്, എന്ത് വയറ്? വയറ് കാണിക്കാൻ തന്നെ തീരുമാനിച്ചു. ആ ലിപ്സ്റ്റിക് ഇടാനും തീരുമാനിച്ചു. എനിക്കിഷ്ടമുള്ള പൊട്ടും വെക്കും, എനിക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യും. എന്താ ആരാ ചോദിക്കാൻ? പിന്നെ നമ്മളെ ശാസിക്കാൻ വരുന്നവർ, അല്ലെങ്കിൽ നമ്മളെ വാണിങ്ങിന് വലിയ കുലസ്ത്രീ പദവിയിലെ ഡയലോഗിന് വരുന്നവർ എന്തെങ്കിലും ഏതെങ്കിലും വിധത്തിൽ നമ്മളെ എപ്പോഴെങ്കിലും സഹായിച്ചവരായിരിക്കണം, അല്ലല്ലോ? ആ എന്നാൽ കൂടുതൽ സംസാരിക്കണ്ട. വയറ് കാണിക്കാനും ലിപ്സ്റ്റിക് ഇടാനൊക്കെ തീരുമാനിച്ചു.
എല്ലാം കാണിക്കാൻ തീരുമാനിച്ചു, വയറ് മാത്രമല്ല. കൊടു. ആരാന്നോ നിങ്ങളോട് സംസാരിച്ചത് അവരോട് തന്നെ പോയി ചോദിക്ക്, എന്നോട് ചോദിക്കണ്ട. വലിയ കുറെ കോട്ടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് നാട്ടിൽ.